സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങളും ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദും നേതൃത്വം നൽകുന്ന സമസ്തയുടെ സമ്മേളനം ഇന്നലെ സമാപിച്ചു. സമ്മേളനത്തിൽ പല ചർച്ചകളും പല പ്രമേയങ്ങളും അവതരിപ്പിക്കുകയും ചർച്ചകളൊക്കെ നടന്ന് മലപ്പുറം ജില്ലാ വിഭജനവുമായി ബന്ധപ്പെട്ടും അതേപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെക്കുറിച്ചും ചർച്ചകളും പ്രമേയം പാസാക്കലെല്ലാം നടന്ന്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിന്റെ നേതാക്കൾ ആ സമ്മേളന വേദിയിലേക്ക് വന്നപ്പോൾ അവരെ സ്വീകരിക്കുകയും ആനയിക്കുന്നതും നമ്മൾ കണ്ട്. അതേപോലെ തന്നെ കാസർഗോഡിന്റെ അടുത്ത പ്രദേശങ്ങളായ മംഗലാപുരം മേഖലയിൽ ഒട്ടനവധി മുസ്ലിം ചെറുപ്പക്കാരെ അറുകൊല ചെയ്ത RSS ക്രിമിനലുകൾക്ക് വേണ്ടി വാദിക്കുന്ന ശ്രീധരൻ പിള്ളയെ പോലെയുള്ളവരെ ആനയിക്കുന്നതും സ്വീകരിക്കുന്നതും നമ്മൾ കണ്ട്. എന്നാൽ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ചെമ്പരിക്ക ഖാദിയെ അറുകൊല ചെയ്തവരെ കുറിച്ചോ അതുമായി ബന്ധപ്പെട്ട അതിന്റെ കേസുമായി ബന്ധപ്പെട്ട ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം ബഹുമാനപ്പെട്ട ചെമ്പരിക്ക ഖാദി ആത്മഹത്യ ചെയ്തതല്ല എന്നും അദ്ദേഹത്തെ ആരോ വകവരുത്തിയതാണ് എന്നും വിശ്വസിക്കുന്ന ഒട്ടനവധി ജനങ്ങൾ ആ സമ്മേളന നഗരിയിൽ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത് ഖേദകരമായി പോയി എന്നേ പറയാനുള്ളൂ. മറ്റൊരു വിഷയം, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ സമാപന സമ്മേളനത്തിൽ പറഞ്ഞ് സമസ്തയിൽ നിന്ന് വിട്ടുപോയവര് തിരിച്ച് സമസ്തയിലേക്ക് വരണമെന്ന് പറഞ്ഞ്. അത് നല്ല കാര്യമാണ്. സമസ്തയിൽ നിന്ന് വിട്ടുപോയവർ എന്ത് ചെയ്യണം? സമസ്തയിലേക്ക് തിരിച്ചു വരണം, നല്ല കാര്യമാണ്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ കേരളത്തിലെ ചില മാധ്യമങ്ങൾ അത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. കാരണം അത് AP വിഭാഗത്തെ കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ എന്ത് ചെയ്ത് അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ AP വിഭാഗം എന്ന് പറയുന്നത് അവർ സമസ്തയിൽ നിന്ന് വിട്ടുപോയതല്ല, സമസ്തയെ പുനർസംഘടിപ്പിക്കുകയാണ് ചെയ്തത്. ആ കാലഘട്ടത്തിൽ സമസ്തയുടെ പ്രവർത്തനം നിർജീവമായിരുന്ന കാലഘട്ടം, ഈ കാലഘട്ടം പോലെയല്ല. സമസ്തയിൽ 40 അംഗ മുഷാവറ മെമ്പർമാർ ഉണ്ടെങ്കിൽ പോലും 15ഓ 20ഓ ആളാണ് മുഷാവറയിൽ പങ്കെടുക്കൽ. അതും എപ്പെങ്കിലുമാണ് മുഷാവറ യോഗം ചേരല് തന്നെ. ഈ സമസ്തയുടെ പല തീരുമാനങ്ങളും ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസിൽ നിന്ന് നടത്താൻ വേണ്ടി തുടങ്ങിയപ്പോൾ പല ഉപദേശങ്ങളും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് പുറപ്പെടുവിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ സ്വാതികരായ പണ്ഡിതന്മാർ AP ഉസ്താദിനെ പോലെയുള്ള, ഉള്ളാളം തങ്ങളെ പോലെയുള്ള, ചിത്താരി ഉസ്താദിനെ പോലെയുള്ളവർ ആ സംഘടനയെ പുനഃസംഘടിപ്പിക്കുകയാണ് ചെയ്തത്. അതിന് ഉദാഹരണമാണ് സമസ്തയുടെ കൊടി. സമസ്തക്ക് 1963-ലാണ് ഒരു പതാക നിലവിൽ വരുന്നത്. ആ പതാക ഇന്ന് AP വിഭാഗത്തിന്റെ അടുത്താണുള്ളത്. അതേപോലെ 1983-ലാണ് 84-ലാണ് സമസ്തക്കൊരു കീഴ്ഘടകം ഉണ്ടാകുന്നത്. അത് SYS, Samastha Kerala Sunni യുവജന സംഘം. അത് AP വിഭാഗത്തിന്റെ കൂടിയാന്നുള്ളത്. അതേപോലെ വിദ്യാർത്ഥി സംഘടനയായ സമസ്തക്കൊരു വിദ്യാർത്ഥി സംഘടന വേണമെന്നുള്ള നിലക്ക് രൂപീകരിച്ചതാണ് SSF എന്ന് പറയുന്ന സംഘടന. 1973-ൽ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ വെച്ചിട്ടാണ് അത് രൂപീകരിച്ചത്. അതിന്റെ പ്രഥമ പ്രസിഡന്റ് എന്ന് പറയുന്നത് പാണക്കാട് ഹൈദരലി തങ്ങളായിരുന്നു. ആ സംഘടനയും ഇന്ന് AP വിഭാഗത്തിന്റെ കൂടിയാണ് ഉള്ളത്. അതേപോലെ സമസ്തയുടെ പത്രമായിരുന്നു സിറാജ്. ആ പത്രം ഇന്ന് AP വിഭാഗത്തിന്റെ കൂടിയാണുള്ളത്. അതേപോലെ സമസ്തയുടെ ഒരു മുഖപത്രമായിരുന്നു സുന്നി വോയിസ്. ആ പത്രവും ഇന്ന് AP വിഭാഗത്തിന്റെ കൂടിയാണുള്ളത്. അതുകൊണ്ട് സമസ്തയുടെ പൈതൃകങ്ങളെല്ലാം AP വിഭാഗത്തിന്റെ കൂടിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ജിഫ്രി തങ്ങൾ AP വിഭാഗത്തെ കുറിച്ച് ആയിരിക്കൂല പറഞ്ഞത്. അവര് സമസ്തയെ പുനർസംഘടിപ്പിക്കുക ചെയ്തത്, അല്ലാതെ സമസ്തയിൽ നിന്ന് പുറത്തു പോകുകയല്ല ചെയ്തത് എന്ന കാര്യം ഓർമ്മിക്കണം. ജിഫ്രി തങ്ങൾ ഉദ്ദേശിച്ചത് ബഹാവുദ്ദീൻ നദവിയെ പോലെയുള്ള, കുട്ടിഹസൻ ദാരിമിനെ പോലെയുള്ള സമദ് പൂക്കോട്ടൂരെ പോലെയുള്ള, നാസർ ഫൈസി കൂടത്തായിയെ പോലെയുള്ള, കല്ലായി അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ളവരെ കുറിച്ചിട്ടായിരിക്കും സമസ്തയുടെ ആശയത്തിലേക്ക് തിരിച്ചു വരണം, നിങ്ങൾ സമസ്തയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിലായിരിക്കും ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ പറഞ്ഞിട്ടുണ്ടാകുക. ഏതായാലും ഇരിക്കട്ടെ, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾക്ക് ഈ മുൻകാലങ്ങളിലുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം 80 89 കാലഘട്ടത്തിൽ നടന്നത് എന്താണ്, എങ്ങനെയാണ് ഇവർ പുനഃസംഘടിപ്പിച്ചത്, അതിനെക്കുറിച്ച് അറിയാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ആ കാലഘട്ടത്തിലൊന്നും ജിഫ്രി തങ്ങൾ നമ്മളെ കേരളത്തിലില്ല. അദ്ദേഹം ഗൾഫ് രാജ്യത്ത് ബക്കാല നടത്തലും ഉണ്ടി ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇരിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ സമസ്തയുടെ യഥാർത്ഥ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം വരാനിരിക്കുന്നുണ്ട്. മറ്റൊരു സമസ്തയുടെ സമ്മേളനം ഇന്നലെ കഴിഞ്ഞ്. എല്ലാ സമ്മേളനങ്ങൾക്കും വിജയാശംസകൾ നേരുന്നു.